കയ്പമംഗലം ഗാർഡിയൻ ആശുപത്രി അത്യാധുനിക സജ്ജീകരണങ്ങളോടെ പ്രവർത്തനം പുനരാരംഭിച്ചു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ഹോസ്പിറ്റൽ സിഇഒ ഷക്കീർ പദ്ധതി വിശദീകരണം നടത്തി. ഡയറക്ടർ ബിനി സുധീർ തഷ്നാത്ത്, അഡ്വക്കേറ്റ് ജ്യോതി പ്രകാശ്, ഉണ്ണികൃഷ്ണൻ തഷ്ണത്ത്, കെ എ മനോജ്, എം ഡി സുരേഷ്, ജനപ്രതിനിധികളായ ബീന സുരേന്ദ്രൻ, C J Paulson, U I Shameer, P K Sukanya, P A Ishaq, Jinoob Abdul Rahman, P M S Abidin, director Shah Jahan, deputy MD Muhammad Saifu, director doctor Lavanya എന്നിവർ സംസാരിച്ചു. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ അത്യാഹിത വിഭാഗം, ലിഫ്റ്റ്, ഒപി, ഡോക്ടേഴ്സ് ഒപികൾ, ഓപ്പറേഷൻ തിയേറ്റർ, മെഡിക്കൽ ഐസിയു, മനോഹരമായ കോറിഡോർ, ഉദ്യാനം എന്നിവ ഒരുക്കിയിട്ടുണ്ട്.
ശരിക്കും ഇപ്പോൾ ഒരു ഗാർഡിയൻ സ്പെഷ്യൽ മൾട്ടി ഹോസ്പിറ്റലായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ഡോക്ടർമാരും അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തകരും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയോട് കൂടി പോകുന്ന ഈ ഹോസ്പിറ്റലിന് നമ്മുടെ തീരദേശത്തെ ഏറ്റവും പ്രിയപ്പെട്ട